വീടിനടുത്തുള്ള സ്ഥലത്ത് നല്ല മണ്ണൊക്കെ നല്ല നിരപ്പാക്കി കല്ലുകളൊക്കെ മാറ്റി അവിടെ 8 8-ന്റെ കല്ല് 10 അടി നീളവും 5 അടി വീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ മുകളിലായിട്ട് 8 8-ന്റെ കല്ല് ഒരു സ്റ്റെപ്പും കൂടി വെച്ച് 16 ഇഞ്ച് ഡെപ്തിലാണ് ഈ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ സൈഡിൽ മാക്സിമം സ്ലോപ്പ് കൊടുത്ത് അവിടെ ഒരു 1.5 ഇഞ്ചിന്റെ പൈപ്പ് വെക്കാവുന്ന ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഇതിലടിഞ്ഞിട്ടുള്ള സോളിഡ് വേസ്റ്റ് പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് പഴയ ചാക്കുകൾ വിരിച്ചതിന് ശേഷമാണ് 500 GSMന്റെ പോൺലൈൻ വിരിക്കുക. മടിയില്ലാത്ത രണ്ട് പേരുണ്ടെങ്കിൽ വളരെ നിഷ്പ്രയാസം നമുക്കിത് വിരിക്കാവുന്നതാണ്. വിരിച്ചതിന് ശേഷം നമ്മളൊരു 1.5 ഇഞ്ചിന്റെ PVC pipe കല്ലുകൾ വെക്കുമ്പോൾ തന്നെ ഒരു ഗ്യാപ്പ് കൊടുത്തിരുന്നു. അവിടെ ഒരു MT വെച്ചിട്ട് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. റൗണ്ട് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നല്ല ടൈറ്റായിട്ട് കടത്തി വെക്കുക. ഇപ്പുറത്തെ സൈഡിലൊരു FTA വെച്ച് കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതി, സ്പാനറൊന്നും വേണമെന്നില്ല. ലീക്കില്ലാതെ ഇരുന്നുള്ളൂ, ഒരു കുഴപ്പമില്ല. അതിനുശേഷം 1.5 ഇഞ്ചിന്റെ PVC pipe വെച്ച് ഒരു 1.5 ഇഞ്ചിന്റെ തന്നെ ഒരു ടീ വെക്കുക. ടീയുടെ മുകൾ ഭാഗം ഒരു 16 ഇഞ്ച് ഡെപ്താണ് ഇതിനുള്ളത്. ഈ ഫിഷ് ടാങ്കിന്റെ ഡെപ്ത് എത്രയാണോ അതിനനുസരിച്ചാണ് ഈ ഒരു ഹൈറ്റ് വെക്കേണ്ടത്, ഓവർഫ്ലോക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പുറത്തേക്കുള്ള ഭാഗം ഒരു ഡമ്മിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം നിറക്കണം. ഈ ഫിഷ് ടാങ്കിലേക്ക് ഇതിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം മാത്രമാണ് ചുറ്റും 8 4-ന്റെ കല്ലുകൾ വെക്കാൻ പാടുള്ളൂ. ചുറ്റും 8 4-ന്റെ കല്ലുകൾ വെച്ച് കുറച്ച് ദിവസം നമ്മുടെ പിള്ളേർക്ക് അർമാദിക്കാനുള്ള അവസരം കൊടുക്കുക. അതിനുശേഷം ഈ ചട്ടികളൊക്കെ വെച്ച് പച്ചക്കറികളും മത്സ്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.